നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത വേൾഡ് കപ്പിൽ ബ്രസീലിൻ്റെ പത്താം നമ്പർ ജേഴ്സി ഏത് താരമണിയണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ചോദ്യം സാക്ഷാൽ കഫുവിനോടാണ്. രണ്ടായിരത്തി രണ്ടില് Brazil വേൾഡ് കപ്പ് നേടുമ്പോൾ ബ്രസീലിൻ്റെ നായകൻ, മൂന്ന് വേൾഡ് കപ്പ് ഫൈനലുകൾ തുടർച്ചയായി കളിച്ച ഒരേ ഒരു താരം, രണ്ട് വേൾഡ് കപ്പുകൾ നേടിയിട്ടുള്ള ഇതിഹാസ താരം കഫുവിൻ്റെ മുന്നിലാണ് ഈ ചോദ്യം വെക്കുന്നത്. അടുത്ത വേൾഡ് കപ്പിൽ ആര് ബ്രസീലിൻ്റെ പത്താം നമ്പർ ജേഴ്സി അണിയണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അദ്ദേഹത്തിന്റെ മറുപടി Estevao, Estevao Willian അത് അണിയണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന്. ഇതിനപ്പുറം എസ്റ്റവായോയുടെ ടാലന്റിന് ഇനിയൊരു സാക്ഷ്യപ്പെടുത്തൽ വേണ്ട. വെറുതെ പറയുന്നതല്ല, അവൻ ജനറേഷണൽ ടാലന്റാണ്. പതിനെട്ട് വയസ്സേ അവനുള്ളൂ. ഒരുപാട് പേര് ബ്രസീലിൽ നിന്ന് ഇങ്ങനെ വണ്ടർ കിഡുമാരെന്ന് പറഞ്ഞ് പലപ്പോഴും വരാറുണ്ട്. പലരും ഓവർ ഹൈപ്പിഡുമായിരുന്നു. പക്ഷേ Estevao അങ്ങനെയല്ല. അവൻ കൃത്യമായിട്ട് അവൻ്റെ ടാലന്റിനനുസരിച്ചുള്ള പ്രകടനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി ഇന്ന് നടന്ന Brazil വേഴ്സസ് South Korea മത്സരത്തിൽ അവൻ ഇരട്ട ഗോളുകളാണ് നേടിയിരിക്കുന്നത്. ഈ പതിനെട്ട് വയസ്സിൽ ഈ പതിനെട്ട് വയസ്സിൽ അവൻ ബ്രസീലിന് വേണ്ടി മൂന്ന് ഗോളുകളായി കഴിഞ്ഞു. നാലേ നാല് കളികളിൽ നിന്ന് നാല് കളികൾ, മൂന്ന് സ്റ്റാർട്ട്, മൂന്ന് ഗോളുകൾ. ഓരോ എഴുപത്തിയാറ് മിനിറ്റിലും ഒരു ഗോൾ പിറക്കുന്നു. ബിഗ് ചാൻസിന്റെ കൺവേർഷൻ റേറ്റ് അറിയണമോ? മൂന്ന് ബിഗ് ചാൻസുകൾ മൂന്നും കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഹൺഡ്രഡ് പെർസെന്റ് കൺവേർഷൻ റേറ്റ്. ആറ് ഷോട്ടുകൾ, മൂന്നെണ്ണം ഓൺ ടാർഗറ്റ്, പന്ത്രണ്ട് ഡ്യുവൽസ് അവൻ വിൻ ചെയ്തു, നാല് ടാക്കിളുകൾ അവൻ വിൻ ചെയ്തു. സോ പൊളിച്ചടുക്കിയ പ്രകടനമാണ്, വലിയ ഇമ്പാക്റ്റാണ് അവൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ജനറേഷണൽ ടാലന്റാണ്, മറക്കണ്ട. നോക്കുക, ബ്രസീലിന് വേണ്ടി മൂന്ന് ഗോളുകൾ അടിക്കാൻ ഇപ്പൊ നമ്മളിങ്ങനെ പാടിപ്പുകഴ്ത്തുന്ന വേറെ കുറെ സൂപ്പർ താരങ്ങളുണ്ടല്ലോ, അവരെത്ര മിനിറ്റ് എടുത്തു നോക്കാം. Raphinha മുന്നൂറ്റി അറുപത്തൊമ്പത് മിനിറ്റുകൾ എടുത്തു. Rodrygo നാനൂറ്റി എഴുപത്തഞ്ച് മിനിറ്റ് കളിച്ചപ്പോഴാണ് മൂന്ന് ഗോളുകൾ വന്നത്. വിനി ജൂനിയർ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച് മിനിറ്റ് കളിച്ചിട്ടാണ് മൂന്ന് ഗോളുകൾ വന്നതെങ്കിൽ വെറും ഇരുന്നൂറ്റി അൻപത്തി ആറ് മിനിറ്റുകളിൽ നിന്നാണ് ഇവിടെ എസ്റ്റവായോയുടെ ഈ മൂന്ന് ഗോളുകൾ പിറന്നിരിക്കുന്നത്. ഇനി ഒരു കാര്യം കൂടി പറയട്ടെ, ചരിത്രത്തിലേക്കാണ് Estevao കാലെടുത്ത് വെക്കുന്നത്. മഹാരഥന്മാർക്കൊപ്പമാണ് അവൻ ഇപ്പോഴേ എത്തിപ്പെടുന്നത് എന്ന കാര്യം കൂടി ഓർക്കുക. ബ്രസീലിയൻ ദേശീയ ടീമിനായിട്ട് ഒരു കളിയിൽ രണ്ട് ഗോളുകൾ നേടുക, അങ്ങനെ നേടിയിട്ടുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ എന്ന റെക്കോർഡിൽ അവനിപ്പോൾ രണ്ടാമതാണ്. Brazil ഇതിഹാസം, പഴയ കാലത്ത് ബ്രസീലിന് വേണ്ടി കളിച്ച താരം കുട്ടീഞ്ഞോ, അദ്ദേഹം ബ്രസീലിന് വേണ്ടിയിട്ട് ഇതുപോലെ രണ്ട് ഗോളുകൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് നേടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതാ അതിനുശേഷം ഇതാ Estevao ആ ഒരു നേട്ടത്തിലേക്ക് കടന്നുപോയിരിക്കുന്നു. കൃത്യമായിട്ട് ആ ഒരു വയസ്സിൻ്റെ കണക്കൊന്ന് നോക്കാം. പതിനെട്ട് വയസ്സും അഞ്ച് മാസവുമാണ് ഇന്ന് എസ്റ്റവായോയുടെ പ്രായം. അദ്ദേഹം ഇപ്പോൾ become the youngest player to score two goals in a single match for the Brazil team since Coutinho. പതിനേഴ് വയസ്സും പത്ത് മാസവും പ്രായമുള്ളപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ കുട്ടീഞ്ഞോ ഈ ഒരു നേട്ടം നേടിയിട്ടുണ്ടായിരുന്നത്. അത് ഇപ്പോഴത്തെ കുട്ടീഞ്ഞോ അല്ല, പഴയ കാലത്തെ കുട്ടീഞ്ഞോയാണ്. അതിനുശേഷം അതിനുശേഷം ഇതാ പതിനെട്ട് വയസ്സും അഞ്ചു മാസവും ഉള്ളപ്പോൾ ഒറ്റക്കളിയിൽ രണ്ട് ഗോളുകൾ അടിച്ചുകൊണ്ട് അദ്ദേഹം ആ ഒരു നേട്ടത്തിലേക്ക് പോകുന്നു. എന്തായാലും മഹാരഥന്മാർക്കൊപ്പമാണ് അദ്ദേഹം ഇടം പിടിക്കുന്നത്. ഈ പോക്ക് ഈ പോക്ക് ഒരു പക്ഷേ ഫുട്ബോൾ ലോകത്തിൻ്റെ ഉത്തുംഗതയിലേക്കാവാം. അവനൊരു ജനറേഷണൽ ടാലൻ്റാണ്. കുറിച്ചു വെച്ചോ, അവനൊരു ജനറേഷണൽ ടാലൻ്റാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.